എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനിന്ന് വീട്ടിലത്തെ എന്തൊക്കെ ഒരു ദിവസം ജോലിയൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്, കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് അമ്മമ്മേനെ കുളിപ്പിക്കണം. അമ്മമ്മ ഫുള്ള് പിറങ്ങിയിരിക്കുക. ഇന്നലെ കുളിപ്പിച്ചു. 3 ദിവസം 4 ദിവസം നിർത്തിയാണ് കുളിപ്പിക്കുന്നത്. എന്താ പറഞ്ഞാൽ കൂട്ടിയിട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നടക്കില്ല, പിന്നെ കണ്ണും കാണില്ല. അപ്പോൾ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇന്നിപ്പോൾ കുളിപ്പിക്കാതിരിക്കാൻ പറ്റില്ല. ഫുള്ള് ബെഡ് മൊത്തം ശരീരം മൊത്തം പിറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അമ്മനെ ഞാനൊന്ന് കുളിപ്പിച്ചിട്ട് ഫസ്റ്റ് ആ പണിയിൽ നിന്ന് തുടങ്ങാം. എന്നിട്ട് വേണം ചോറ് കറിയൊക്കെ ആക്കാൻ. തുണി അലക്കണം, കുറേ തുണിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തുണി കൊണ്ടുവരാം. ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ, ഈ കൈ, ഈ കൈ, ഈ കൈ. അമ്മനെ മുടിക്ക് നിൽക്കുകയല്ലേ. എനിക്ക് അതിന്റെ ശരിയാക്കാം, എനിക്ക് നേരത്തെ ശരിയാക്കാം. അമ്മ ചന്തി പൊന്തി, ചന്തി പൊന്തമ്മ. കടി, കൈ കടി, ഇത് പിടി, അത് പിടി. പൊന്തി, നേരത്തെ നിൽക്ക്, നേരത്തെ നിൽക്കമ്മ. നിൽക്ക്, നേരത്തെ നിൽക്ക്. ഇത് പിടമ്മ, കൈ പിടമ്മ, കൈ പിടമ്മ. ഇത് ഇത് കണ്ണട എന്നോട് കണ്ണു നട്ട് എനിക്ക് അത് പിടി, ചേർപ്പിടമ്മ.
നിൽക്കി, നേർക്ക് നിൽക്കി, നേർക്ക് നിൽക്കി, നേർക്ക് നിൽക്കാം. ഇങ്ങോട്ട് വരി. ആ, പിടിച്ചോ. ആ, നിൽക്കി. കാലിങ്ങനെ നിൽക്കി, നേർക്ക് നിൽക്കി. അമ്മ നേർക്ക് നിൽക്കി. വരി, മേലെ കയറി, മേലെ മേലെ കയറി. കയറി. അങ്ങനെ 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 തന്നെ. ആ, വരി വരി. അത് പിടി, ആ കൈ പിടി. പാങ്ങൽ നിൽക്കാമാ. നേർക്ക് നിൽക്കി, നേർക്ക് നിൽക്കി. ആ, വരി, നേർക്ക് നിൽക്കി. അത് പിടി കൈ. നേർക്ക് നിൽക്കേ. അമ്മ നിൽക്കി നേർക്ക്. അമ്മ നേർക്ക് നിൽക്കി. അമ്മ ഇരിക്കടാ. അത് പിടി, അത് പിടി, അത് പിടി. ആ, നേർക്ക് നിൽക്കി, നേർക്ക് നിൽക്കുമാ. നേർക്ക് നേർക്ക് നിൽക്കേ, നേർക്ക് നിൽക്കമാ. ഇരിക്കണ്ട, ഇരിക്കണ്ട. ആ, വരി, നേർക്ക് നിൽക്കി, നേർക്ക് നിൽക്കി, നിൽക്കി. അങ്ങനെ നേർക്ക് നിൽക്കി, നേർ ഇങ്ങനെ നിൽക്കി, ഇങ്ങനെ നിൽക്കി. കണ്ട മക്കളെ, അമ്മനെ കുളിപ്പിച്ചിട്ട് അമ്മയ്ക്ക് സുസ്ഥായി പോന്നു. അമ്മമ്മ സുന്ദരിയായിട്ട് ഇരുന്ന്. അങ്ങോട്ട് നോക്കിയേ, ബാക്കോട്ട് നോക്കിയേ. തല പരത്തട്ടെ. ബാക്കോട്ട് നോക്കിയേ അമ്മ, ബാക്കോട്ട് നോക്കി. അങ്ങോട്ട് സോപ്പന്നെ അങ്ങോട്ട് നോക്കി. ചാർന്ന് ഇരിക്കി, ചാർന്ന് ഇരുന്നോളി. താണ്ട് പേനെടുക്കും. ചാർന്ന് ഇരുന്നോളി. അങ്ങോട്ട് ബാക്കോട്ട്. പൗഡർ ഇട്ട് തരാം. ഞാൻ കുളിപ്പിച്ച് കഴിഞ്ഞു ഗൈസ്. ഇനി കുറച്ച് മേക്കപ്പ് ആക്കി കൊടുക്കട്ടെ. പൗഡർ ഇട്ട് കൊടുക്കണം. ഞാൻ പാങ്ങത്തിന്നോളി. തല വാരി കൊടുക്കട്ടെ ഗൈസ്. കണ്ട എന്റെ അമ്മമ്മനെ, സുന്ദരി അമ്മമ്മ. കണ്ണ് കാണില്ല ഗൈസ്, അതാണ്. കണ്ണ് കാണുവാണെങ്കിലേ ഇത് കാണുമായിരുന്നു. തല വരുത്തട്ട. ആ, ഇരുന്നോളി, ഇരുന്നല്ലേ. തല പരത്തരാം. തല ഉണങ്ങിന്. അപ്പൊ മുടി കിട്ടുന്നില്ല. എനിക്ക് കുറച്ച് പൗഡർ ഇട്ട് തരാം. മുടി ഉണങ്ങട്ടല്ലേ. പാങ്ങ ഇതെല്ലാം ഇങ്ങനെ പിടി. അടി നേർക്ക് തല. വെള്ളം കുടിക്കണ്ടല്ലേ? തല കുളിച്ചതല്ലേ.
കാട്ടി ജുട്ട് കെട്ടിത്തരാ. ജുട്ടു ജുട്ടു കോഴി ജുട്ടു. എന്ത് ജുട്ട്? എന്ത് ജുട്ടമ്മ? ഏ നമുക്ക് വാക്ക് പറയുന്നുണ്ടാ? ഏ ഓമ്മ ജുട്ടു ജുട്ടു. ഏ എന്ത് ജുട്ട്? നായി ജുട്ടോ? പൗഡർ മുഖത്തിടാ. സുന്ദരി വാ സുന്ദരി അമ്മ. ഏ എന്താ? ആ ഇരുന്നു ഇരുന്നു അമ്മ ഇരുന്നിട്ടുള്ളത് തന്നെ. ഏ ഇത്ര നേരം ഫുള്ള് പിറങ്ങിയിട്ടുണ്ടായില്ലേ? എന്തിൽ പിറങ്ങിണ്ടേ? ഏ പൗഡർ നല്ല സ്മെല്ലല്ലേ വരട്ടെ. ശരിയാ? ഏ വാങ്ങി ഇരിക്കി, ബാക്കോട്ടിരിക്കി, ബാക്കോട്ടിരിക്കി. എങ്ങനെ? ആ നിക്ക് നേരത്താ, നിക്ക് നേരത്താ, നിക്ക് നേരത്താ, നിക്ക് ഒരു മിനിറ്റ്. ഈ കൈ പിടി. അങ്ങനല്ല അങ്ങനല്ല, അത്ര അത്ര ചാർന്ന് നടുവേനെടുക്കൂ. നിക്ക് കട്ടി. അപ്പാ ശരിയാ? ഇരിക്കപ്പാ. വെള്ളം തട്ടേ കുടിക്കാനേ. ഏ കുടിക്കാൻ പാടില്ല. കൺമഷിട്ട് തന്നാലോ കുറച്ച്. കണ്ണ് തുടക്കി കുറച്ച്. കൺമഷിട്ട് തരട്ടെ കണ്ണുക്ക്. ഏ ലോഷൻ തേച്ച് തരാം. കൈ കാട്ടി, കൈ കാട്ടിയമ്മ. ടണ്ടടാ, എന്ത് സ്മൂത്താണ് അമ്മയുടെ കൈ. ഏ ഇത് നല്ല തണുപ്പുണ്ടല്ലേ? ഏ കാല് കാല് നഖം മുറിച്ചിട്ടുണ്ടല്ലേ? നഖമൊന്നും വന്നിട്ടില്ല. കൈ നോക്കട്ടെ, നഖം വന്നിട്ടാണ്. മുറിച്ചാലോ? കുറച്ചുണ്ട്. ഏ ഇപ്പൊ കുളിച്ചിട്ട് പൊതർന്നിട്ടുണ്ടോ? കുറിച്ച് കളയാ. മേൽക്കട്ട എവിടെ ഉണ്ടെന്ന് അറിയില്ലല്ലമ്മ. ആ ഇവിടെ ഉണ്ട്. ആ കൊറേ പണിയുണ്ടല്ലോ നിനക്ക്. കട്ടി കൈ കൊടുക്ക്. അലക്കണോ? അമ്മേന്റെ തുണി കുറേ ഉണ്ട്. ബെഡ്ഷീറ്റുകൾ കുറേ പെറുക്കി വെച്ചത് ഇന്നലെ അമ്മ അല്ലേ? ഏ അമ്മ ഇന്നലെ ആ ബെഡ്ഷീറ്റ് കുറേ പെറുക്കി വെച്ചിനാന്ന്. മൂന്നാലെണ്ണം ഉണ്ട്. അപ്പോൾ കയ്യാൽ പെറുക്കി നോക്കി ചോറാക്കണമാ. അമ്മ ബാക്ക് പറയുന്നെന്താ? ഞാൻ ആരെന്ന് അറിയോ നമുക്ക്? യാറ്? ഏ യാരെന്നറിയോ?
ആർക്കറിയാതാ എന്റെ കുളിക്കാനാൾ വന്ന് യാരെന്ന് അറിയണ്ട. കൈ കാട്ടിട്ടില്ല നഖം മുറിക്കാത്. ഞാൻ കൈ നഖം മുറിച്ച് കളഞ്ഞ നോക്കൂ. ഏ അമ്മാ അമ്മാ ചിരിക്കമ്മാ ചിരിക്കമ്മാ. വേണ്ടമ്മ സാമിയമ്മ ചിരിക്കണ്ട. ആഹാ ഹാ ചിരിക്കി. അമ്മാ അമ്മാ ആഹാ ഹാ ചിരിക്കി ചിരിക്കമ്മാ. ഒറ്റക്കേ റൂമിൽ ഇങ്ങനെ ഉണ്ടാവല്ലേ? അല്ല അതാണ് അവിടെ തൊടണ്ട. ഇവിടെ വെച്ചോ, മടിയിലിരിക്കട്ടെ. ചിരിക്കുക ഒച്ചത്ത് ചിരിക്കമ്മാ. അമ്മ ചിരിക്കാൻ നോക്കണം. എത്ര ദിവസമായി വന്ന്? ഏ ചിരിക്കമ്മാ ചിരിക്കുക നോക്കട്ടെ. ഏ എന്താ മന്ത്രമെല്ലാം പറയുന്നുണ്ട് ഒറ്റയ്ക്ക്? യശോദയാ? ഇത്ര നേരം കുളിച്ചത് അമ്മ ഇതാക്കിയത് യശോദ അല്ല, യശോദന്റെ മോളാ. മനസ്സിലായാ? ഇത് വിളിയല്ല യശോദ. ഞാൻ അവിടെ ഇവിടെ മാന്തിട്ട് മുടിയാക്കിക്കൊണ്ടേക്ക് ഷുഗറെല്ലാം കേട്ടാ. എന്ത് വേണം നമുക്ക്? മാങ്ങ വേണ? മാങ്ങ വേണോ വെള്ളം വേണോ? എന്ത് വേണോ? ഒന്നും വേണ്ടേ? പാൽ തരട്ടെ? ഏ പാല് എനിക്ക് പാലെടുത്ത് തരാ. വെറുതെ ഇരിക്കണം. ഇതെന്ത് നെയ്റ്റിയല്ലേ വലിച്ചിടുന്നത്? നെയ്റ്റിയല്ലേ ഇങ്ങനെ വലിച്ചിടാൻ വെള്ള കേട്ടോ. നോക്കി കാലിൽ നെയ്റ്റി ഇങ്ങനെ ഇരിക്കട്ടെ. ആ പാൽ കൊണ്ടുവരാം. അങ്ങനെ കേട്ടാ? കേട്ടാ? എന്തിനാ? നന്നെ അവിടെ ഇവിടെ പിടിച്ച് ഫുള്ള് പെരക്കി. ഞാൻ കുളിക്കാണ്ട് എനിക്ക് കുറച്ച് പണി എടുക്കണം അവിടെ. അമ്മ പാൽ നാ തരാം, കടി ഇവിടെ നാ തരാം. അമ്മ വായിനെടുത്ത് പോയി അതൊന്നും അറിഞ്ഞ് എന്ത് വാങ്ങണ്ട? ഏ വാങ്ങണ്ട. അമ്മ കണ്ണ് തുറന്നിനാ? വാങ്ങി തുറക്കി. ഇനിയിപ്പൊ പോയിട്ട് പിന്നെ പെരക്കി വെക്കട്ടമ്മാ. ഞങ്ങൾക്ക് കൂട്ടിട്ട് വരാനാവല്ലോ കുളിപ്പിക്കാറ് കേട്ടല്ലേ? നല്ല കുട്ടീനെ പോലെ കിടന്നുറങ്ങണം. ചോറ് വെച്ചിട്ട് ഇനി ചോറ് വെച്ച് ഉറങ്ങിയാൽ മതി. കുറച്ച് നേരം എൻ്റെ പേരോട് ലൊട്ട വിട്ട് നിൽക്കാം കേട്ടാ? കേട്ടാ അമ്മേ? ആ വാങ്ങണ്ട പാല്. പഞ്ചസാര വേണമ വേണ്ടേ?
ഇതാ ഈ രണ്ടേ പായുള്ളൂ. ഓക്കേ, കുറച്ച് നേരം അങ്ങനെ ചാർന്നിരിക്കി. അപ്പൊ കുളിക്കട്ടമ്മ. ഫുള്ള് ഫുള്ള് എന്ത് പറയും, ഫുള്ള് പെരക്കി വെച്ചിരുന്നു. ഹലോ ഗൈസ്, ഇന്നത്തെ ഓ ബെസർത്ത് ഒലിച്ചിട്ടോ ഞാൻ. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വീട്ടിൽ എന്തൊക്കെ ജോലി ചെയ്യാമെന്ന് കാണിക്കാൻ വിചാരിച്ചു. പക്ഷേ കുളിപ്പിച്ച് വരുമ്പോഴൊക്കെ മതിയായി മക്കളെ, അതിന് കുറേ ജോലിയുണ്ട്. അതൊക്കെ പോയി എടുക്കട്ടെ. ചോറാക്കണം. പിന്നെ കുറേ തുണിയുണ്ട്, അമ്മേന്റെ തുണിയുണ്ട് അലക്കാൻ, നമ്മളെ തുണിയുണ്ട്, കുറേ തുണിയുണ്ട് അലക്കാൻ. അലക്കിയിട്ട് അങ്ങനെ കുറച്ച് ജോലിയുണ്ട്, ജോലി ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിക്കണം, ഷെയർ ആക്കണം, സബ് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് വേണം. എനിക്ക് മാത്രമല്ല എന്റെ അമ്മമ്മക്കുട്ടിക്കും വേണം. അമ്മ ബായ് ആക്കമ്മ, ബായ് പറയമ്മ, ബായ് കയ്യിൽ ബായ് പറയാം, ബായ് ബായ് മക്കളെ പറയമ്മ, പറ പറയ്, ഞാൻ കൈ കെട്ടിട്ട് പറ പറയ ബായ്.
ബായ്. ബായ് മക്കളെ.
ആ ബായ് മക്കളെ, സുന്ദരി. ശരി എന്നാ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഷേക്കാവുന്നുണ്ട്, ക്യാമറ പിടിക്കാൻ ആളില്ല മക്കളെ, അതാണ് കഷ്ടം.